ഇന്ന് പെരുമണ്ണയിലെ പുവോട്ടും കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് തീപിടുത്തമുണ്ടായി. ഫയർഫോഴ്സ് വന്നിട്ടാണ് ഈ ഒരു തീ അണച്ചത്.
ആ അതെ,
ഫയർഫോഴ്സിൻ്റെയും നാട്ടുകാരുടെയും അതീവ പ്രയത്നത്തോടെയാണ് തീ അണച്ചത്.
ഇതാണേലും എത്ര കരുതിയില്ലായിരുന്നു.
ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. ആളുകളില്ലാത്ത സ്ഥലമായതുകൊണ്ട് അപകടങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടി.
അവിടെ കാല് നോക്കിട്ടോ. അവിടെ അത് നോക്കി, കാല് കാല്. ആ
അവിടെ അത് നല്ല പുക വന്നിട്ടുണ്ടല്ലോ. ആ സൈഡിൽ നിന്ന് പുക നല്ലോണം വന്നിട്ടുണ്ട്. അത് ആ സൈഡിൽ നിന്ന് നല്ലോണം പുക വന്നിട്ടുണ്ട്.
അതൊക്കെ ഇപ്പൊ കെടുത്തി കയറിയതാ ഞങ്ങൾ.
ഇവിടെ ആളുകളുണ്ട്. തീ കാട്ടിനുള്ളിലേക്ക് കിടന്നേനെ.
താഴത്തിറങ്ങിയാ പിടിച്ചാൽ കിട്ടുമോ? ഉമേഷ് ചേട്ടോ, ഉമേഷ് ചേട്ടോ, ആ അങ്ങോട്ട് കയറിയേ.
അതിന്റെ കൂടുതൽ സാറവിടെ കത്തി പിടിക്കട്ടോ.
പിന്നെ മോനെ നോക്കിയാ ചൂട് ചെയ്യുന്നോണ്ട്. ആ താഴോട്ടാ പോണെ.
ആ ബാബ ബാബാട്ടനെ വിളിച്ചിന്, അമ്മ വിളിച്ചിന്. ആ ഓല് ഇവിടെ ഉണ്ട്, ആവശ്യം ഇവിടെ ഉണ്ട്. ആ
വേറെ കെട്ടിയ സ്ഥലത്തിനെ കുറച്ച് ബാക്കി, കെട്ടിയ സ്ഥലത്തിനെ കുറച്ച് ബാക്കി.
അവനുണ്ടെങ്കിലേ കത്തുള്ളൂ.
എന്റെ മുന്നിൽ തന്നെ അങ്ങോട്ട് തിരിച്ചാൽ രണ്ടാമത്.
ചാൻസ് ഉണ്ട്.
ഇതിനൊക്കെ ഉടമയുള്ളതാ ഇതൊക്കെ?
ഏ?
ഉടമയുള്ളതാ? ബാക്കി അഡ്രസ്സ് അറിയാവോ? ഒരു പത്ത് മണിയായപ്പോ
ഇറങ്ങാൻ പറ്റില്ല. അങ്ങോട്ട് പോയി നോക്കണ്ടേ? വണ്ടി അതിലെടുത്ത് വിളിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, താഴെ കിട്ടില്ല. അവിടെ താഴെ.
സംഭവിക്കാം.
കാറ്റടിച്ചാൽ തീ അങ്ങനെ
സസ്യജാലങ്ങളും മറ്റു ജീവികൾ ഇതിന്റെ കൂടെ തന്നെ കത്തി കത്തി നശിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കിതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കുക.